എന്റെ അമ്മോ, വായോർക്ക്.
പൊങ്ങണ്ട പൊങ്ങണ്ട, ജപ്തി ചെയ്യാനല്ല, ലോൺ സാങ്ഷൻ ആയ കാര്യം അറിയിക്കാനാ ഞാൻ വന്നത്. എത്ര രൂപ വേണം? ഇരുപത്തയ്യായിരം, അമ്പതിനായിരം?
ഇയാൾക്ക് ഇപ്പഴാ ബോധം ഉദിച്ച്. ജാരസന്തതിക്കഥ നാട്ടി പാട്ടാവാതിരിക്കാൻ കോംപ്രമൈസിന് വന്നിരിക്കാ മൊട്ട.
മിസ്റ്റർ ഖായ്മൾ, അമ്പതിനായിരം അല്ല ഒരു ലക്ഷം രൂപ തന്നാലും ആ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാതെ ഞങ്ങൾ ഒരു കോംപ്രമൈസിനും തയ്യാറല്ല.
ഏത് കുട്ടിയുടെ? എന്ത് കോംപ്രമൈസ്?
ഓർമ്മയില്ല?
ഇല്ല.
ഞാൻ വീണ്ടും ഒരു ക്ലൂ തരാം. കണ്ണടയുണ്ട്, മുടിയില്ല.
ഞങ്ങളുടെ മുന്നിൽ നിൽപ്പുണ്ട്.
ഇനി ഇത് പറഞ്ഞാണ്ടല്ലോ വീണ്ടും നീ ഞാൻ വെച്ചേരും.
അപ്പൊ ലോൺ തരാന്ന് പറഞ്ഞത്
അഞ്ചു ലക്ഷം ഉറുപ്പിയുടെ ബാങ്ക് ഗ്യാരണ്ടി ഇയാളുടെ പേരിൽ എന്റെ ബാങ്കിൽ വന്നുകൊണ്ട്.
അഞ്ചു അഞ്ചു ലക്ഷം രൂപയാ എന്റെ പേരിലോ?
സംഗതി സീക്രട്ടായിട്ടാണ് എത്തിയതെങ്കിലും കോഡ് നമ്പർ വെച്ചെല്ലാം ഞാൻ തപ്പിപ്പിടിച്ചു. മിടുക്ക, എങ്ങനെ ഒപ്പിച്ചു ഈ പോണ്ടിച്ചേരി കണക്ഷൻ?
ഞങ്ങൾക്കൊരു ചേരിയായിട്ട് കണക്ഷൻ ഒന്നുമില്ല.
ഏ ഇല്ല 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 ഇല്ല. പിന്നെങ്ങനെയാ പോണ്ടിച്ചേരി ആഭ്യന്തരമന്ത്രി സന്താനത്തിന്റെ മകൾ ഗായത്രി ദേവിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അഞ്ചു ലക്ഷം ഉറുപ്പിയുടെ ഗ്യാരണ്ടി വന്നത്? മറ്റൊരു സ്പൈ വർക്കിലൂടെ ഒരു പെണ്ണ് ഈ വണ്ടിക്കകത്ത് നിങ്ങളോടൊപ്പം താമസമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
അത് ബസന്തി അല്ലേ?
ഇവിടത്തെ ബസന്തിയായിരിക്കും അവിടത്തെ ഗായത്രി.
ആ, അവിടുത്തെ ഗായത്രി ആയിരിക്കും ഇവിടുത്തെ ബസന്തി അല്ലേ?
ഓ
അപ്പൊ അവള് കള്ളപ്പേരില്.
കള്ള പേരിൽ തന്നെ നിൽക്കുകയാണെന്ന് വെച്ചോ. പോണ്ടിച്ചേരി മന്ത്രിയുടെ മകള് മലയാളം പറയൂ.
ഓ എടോ, അവളുടെ അച്ഛൻ ആ മന്ത്രി ശരിക്കൊരു മലയാളിയാ. പണ്ടെങ്ങാണ്ടോ ഇവിടുന്ന് നാട് വിട്ടു പോയതാ. ഏതോ ഒരു ഒറ്റപ്പാലങ്കാരിയെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നതെന്നും ഞാൻ അറിഞ്ഞു. അതൊക്കെ പോട്ടറോ, ആ കുട്ടി എവിടെ?
അവള് പോയി.
നിർത്ത് നിർത്ത് നിർത്ത്.
ഇത് മീൻ താവളമല്ലട്ടാ, ഇത് സബ്ബാണ്.
ഇവിടെയും കൂടെ ഉള്ളൂ ഇനി തപ്പാൻ.
വാ വാ ബസന്തിയേ.
ഇറങ്ങ് ഇറങ്ങ്.
ബസന്തി, ബസന്തി,
എഴുന്നേറ്റ് വന്നത് ഏതാണാവോ? അതാണ്. പോടോ.
അയ്യോ, അവിടെ തല
നിനക്കൊന്നും അമ്മയും പെങ്ങന്മാരും ഇല്ലേടാ. ഇറങ്ങിയിരിക്കുന്ന തന്തേ മക്കളും ചെറ്റാ പൊക്കാൻ തെണ്ടികള്.
ഇല്ല. I am.
വാ വാ വാ.
അയ്യോ, വാ വാ വാ.
സാറിന് ഇവരെ നേരത്തെ പരിചയമുണ്ടല്ലേ?
ഓ എന്റെ ദൈവമേ, ഇനി എവിടെ പോയിട്ട് തപ്പും? സിറ്റി മുഴുവൻ കവർ ചെയ്ത് കഴിഞ്ഞു.
ഇതവളാ ഗായത്രി.
ம்.
ഗായത്രി, ഞാൻ അച്ഛനാ, എഴുന്നേക്ക്.
போப்பா, நான் வரமாட்டேன். உன்னை எனக்கு பார்க்க வேண்டாம்.
അങ്ങനെ പറയാതെ മോളെ, ഞാനല്ലേ വിളിക്കുന്നത്.
ஆமாம், நீ பெரிய மினிஸ்டர்.
அதுக்கு எனக்கு என்ன வந்துச்சு? எனக்கு ஒன்றும் இல்லை. ம்.
വാ. അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ എനിക്ക് രാജയോഗം ഉണ്ടെന്ന് ജ്യോത്സ്യം പറഞ്ഞത് വെറുതെ അല്ല. കോടികളുടെ ആസ്തിയുള്ള കുട്ടിയത്. പോണ്ടിച്ചേരി കമ്മത്താൻ തേവേഴ്സ് ബാങ്കിൽ വലിയൊരു ഡെപ്പോസിറ്റ് ഉണ്ട്. ആ കാശിന്റെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിക്കണം. നിങ്ങൾ വിചാരിച്ചാൽ നടക്കും.
ഞങ്ങളോ?
മഹാലക്ഷ്മി ബാങ്കിന്റെ റീജിയണൽ മാനേജറായിട്ട് റിട്ടയർ ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം.
അതല്ല സാർ ഞാൻ ആലോചിക്കുന്നത്, പോണ്ടിച്ചേരി ആഭ്യന്തരമന്ത്രിയുടെ മകള് എന്തിനാ എന്റെ വണ്ടിയിൽ വന്ന് കയറിയെന്ന് എനിക്ക് മനസ്സിലാവാ.
ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ. കാശുള്ളവര് പലതും ചെയ്യും. ചിലര് വിമാനത്തിന് ലോകം ഒട്ടാകെ ചുറ്റി നടക്കും. മറ്റു ചിലർ തണ്ടിപ്പിള്ളേരന്മാർ ഇതുപോലെ നടക്കും. അത് അവരൊരു ഹോബിയാ. കേരളം ഒട്ടാകെ മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റ്, അതല്ലേ നിങ്ങളുടെ സ്വപ്നം? നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കും. അവളുടെ അക്കൗണ്ട് എന്റെ ബാങ്കിലേക്ക് മാറ്റിയാൽ വേണം സാർ.
അതൊന്നും വേണ്ട സാർ. ഇനിയിപ്പോ ഈ കുട്ടിയെ ഞങ്ങളാണ് തട്ടിക്കൊണ്ടുവന്നതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ പിന്നെ അതായി അതിന്റെ പ്രശ്നങ്ങളായി. ഏയ്
അത് നമുക്ക് വഴിയുണ്ടാക്കാം.
എന്തുവഴി?
ഫോട്ടോസ് ഒരിക്കലും കള്ളം പറയാറില്ല. ഒരു ക്യാമറ ഞാൻ അറേഞ്ച് ചെയ്ത് തരുന്നു. ആ കുട്ടി നിങ്ങളുടെ കൂടെ ഓടിച്ചാടി ഫ്രീ ആയിട്ട് നടക്കുന്ന ഫോട്ടോസ് നമ്മൾ എടുക്കുന്നു. പിന്നെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നമ്മൾ ബന്ദിയാക്കി തട്ടിക്കൊണ്ടുപോയതാണെന്ന്? പറ്റില്ല. അങ്ങനെ നിരുപദ്രവമായ മാർഗത്തിലൂടെ നമ്മൾ രണ്ടു കൂട്ടരും രക്ഷപ്പെടും.
എന്നാലും
ഒരു എന്നാലും ഇല്ല.
എങ്കിൽ ഇനി വെച്ച് താമസിപ്പിക്കണ എന്തിനാ? നമുക്ക് ഇപ്പൊ തന്നെ വിളിച്ചെണിപ്പിച്ച് ചോദിച്ചാലോ?
ഓ, ജന്മനാ വിഡിത്തരെ പറയൂ കൂരിത്ത കെട്ടവൻ. മന്ത്രിയുടെ മോളാണ് നമ്മൾ മനസ്സിലാക്കി എന്നറിഞ്ഞാൽ അവൾ അപ്പ സ്ഥലം വിടും. അതാരും അറിയാതിരിക്കാനാണല്ലോ അവള് കള്ളപ്പേര് നടക്കണത്.
അല്ല പിന്നെങ്ങനെ അപ്പ ഈ
ഓഹോ, ആദ്യം അവളെ വളച്ചെടുത്ത് നമ്മുടെ ആളാണ്.
വളയ്ക്കാന്നൊക്കെ പറഞ്ഞാൽ വളരെ ചീപ്പായിട്ട്
ഓ, ഞാനിത് മറ്റേ അർത്ഥത്തിൽ പറഞ്ഞതല്ല. നമ്മൾ നല്ലവരാണ്, വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ് എന്നാ കുട്ടിയെ വിശ്വസിപ്പിക്കണം. അവിടെയാണ് മിടുക്ക്. പിന്നെ നമ്മളവളെ മനസ്സിലാക്കിയെന്നറിഞ്ഞാലും ആ കുട്ടിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അപ്പൊ ഇത് കൊറേ നാളെടുക്കും.
എടുക്കണം. ബുദ്ധി ഉപയോഗിച്ച് വളരെ പ്ലാനിങ്ങോട് കൂടി വേണം മുന്നോട്ട് പോവാൻ. ഓ, കോടികളുടെ മുതലാണ് വെറും തറയെ കിടക്കണത്.
Chapati and mutton chops from hotel Saint Xavier, appam and fish curry from hotel Saint Narayana. ഛേ, വെറും നാരായണ.
എനിക്കൊന്നും വേണ്ട,
മാംസാഹാരങ്ങൾ എടുത്ത് മാറ്റൂ.
ഓ
ദാ നോക്കൂ, apple, grape, jalebi, laddu, cake, butter cake, halwa, cup cake, rose milk, napkin and straw from Silam bake house.
ഒന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ? എനിക്ക് ഇപ്പൊ അറിയണം, എന്നെ ഈ വണ്ടി കയറ്റി കിടത്തിയതാരാ?
ഞാനാ രാത്രി വഴി കിടന്ന് പനി പിടിക്കണ്ടെന്ന് കരുതി.
അല്ല, സ്നേഹം കൊണ്ട്.
വേണ്ട, എന്നോട് ആരും ഒരു സ്നേഹവും കാട്ടണ്ട. എനിക്കറിയാം നിങ്ങൾക്ക് ആർക്കും ഒരു ആത്മാർത്ഥതയില്ലെന്ന്. ഇല്ലെങ്കിൽ എന്നെ തല്ലുമായിരുന്നോ? ഞാൻ പോവുക,
അയ്യോ, സി I.
നീ എന്താ പുള്ളാളിക്കണ?
എന്താ സാർ കാര്യം?
ഒറ്റ കീറിയാൻ വെച്ചെന്താണല്ലോ. നിന്റെ കൂടെയുള്ള പെണ്ണാരാണെന്ന് പറഞ്ഞപ്പോ എന്റെ കൈയും കാലും തളർന്നു പോയി. അല്ല, എന്താ നിന്റെയൊക്കെ ഉദ്ദേശം?
സാർ, ഒന്നും ഞങ്ങൾ
വേണ്ട, ഒന്നും പറയണ്ട. വായെടുത്ത രണ്ടെണ്ണം നുണേ പറയുള്ളൂ. നിങ്ങൾ കൊണ്ടു നടക്കുന്നത് കനൽക്കട്ടയാണ്. പോണ്ടിച്ചേരിന്ന് മിനിസ്ട്രി ലെവലിലാ കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. നിങ്ങൾ കുട്ടിയെ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നൊക്കെയാ പറയുന്നത്.
ആ
വേഗം എങ്ങനെയെങ്കിലും അതിനെ പറഞ്ഞു വിട്ട് തടി രക്ഷിക്കാൻ നോക്ക്.
എന്നെ ഇവിടെ ആരും തടഞ്ഞു വെച്ചിട്ടില്ല. ഞാൻ എന്റെ ഇഷ്ടത്തിന് വന്നു, എന്റെ ഇഷ്ടത്തിന് ഇവിടെ നിൽക്കുന്നു.
പ്ലീസ് മാഡം, മാഡത്തിന് ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാഞ്ഞിട്ടാ. നിങ്ങളൊരു ഹോം മിനിസ്റ്ററുടെ മകളാ. നിങ്ങൾ സഹകരിക്കില്ലെങ്കിൽ രണ്ട് സ്റ്റേറ്റുകൾ തമ്മിൽ പ്രശ്നമുണ്ടാവും. ഇതൊരു ആഭ്യന്തര പ്രശ്നമാക്കി മാറ്റരുത്. വെറുതെ ഈ പാവങ്ങളുടെ ജീവിതം കളയരുത്. കാര്യം ഇവരെന്നെ കുറെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലും ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ഇവന്മാരെ എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാ ഹൈലി കോൺഫിഡൻഷ്യലായി നീങ്ങുന്ന ഈ കാര്യം ഞാൻ തന്നെ വന്ന് അറിയിച്ചത്. എനിക്കിത്രയൊക്കെ പറ്റൂ. ഏ, ഡി I ജിയും ഗ്രൂപ്പാ വരുന്നത്. ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അവരെന്നെ കാണണ്ട.
എന്തിനാടാ അവള് നമ്മുടെ ബസ്സിൽ വന്ന് കയറിയേ?
എവള്
ഗായത്രി.
അവള് വന്ന് കയറി അതുപോലെ പോയി.
ഛേ, മനസ്സിന്റെ സ്വസ്ഥത കളയാൻ. അവള് മന്ത്രിയുടെ മകളാവാതെ ആർക്കും അവകാശമില്ലാത്ത പഴയ നാടോടിയായ മതിയായിരുന്നു. ശരിക്കും വീടുറങ്ങിയ പോലെ. പെട്ടെന്ന് അവൾ അടുത്തുനിന്ന് പോയപ്പോ എന്തോ ഒരു മിസ്സിങ്. ഞാൻ അവളെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നോടാ. അവളുടെ പോക്ക് മനസ്സിൽ നിന്ന് മായണില്ല. ഒന്നും കൂടി കാണാൻ ഒരു കൊതി.
ഇനി കാണണമെങ്കിൽ പോണ്ടിച്ചേരിക്ക് പോണം.
നമുക്കൊന്ന് പോയാലോ?
നീ എന്താ ഈ പറയണേ
കാര്യ അല്ലെങ്കിൽ ചിലപ്പോ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഒന്ന് കണ്ടാ മതി, എന്നിട്ട് നമുക്ക് തിരിച്ചു പോരാം.
ഉണ്ണികൃഷ്ണ? അത് എങ്ങനെ പോകും?
നമ്മുടെ ബസ്സിൽ നമുക്കൊന്ന് പോവാം. ഏ
ഏ
ആ കോശിയോ, എവിടെയായിരുന്നു?
കോയമ്പത്തൂര്.
എന്ത് ചെയ്യായിരുന്നു അവിടെ?
ദേ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. ആ പണ്ടാറക്കാലത്ത് പെണ്ണുകാരൻ. ഓഹോ, അങ്ങനെയൊക്കെയോ? ആ മാലാഹക്കുട്ടിയുടെ പിശാച് സ്വഭാവം കാരണം ഞാൻ കോയമ്പത്തൂരെത്തി. റസ്കുള്ള യാത്രയായിരുന്നല്ല, ആ അങ്ങനത്തെ ഒരു യാത്രയായിരുന്നല്ല.
റിസ്ക്.
ഏതായാലും കോയമ്പത്തൂർ എത്തിയ സ്ഥിതിക്ക് രണ്ടു ദിവസം റെസ്റ്റ് എടുത്തിട്ട് പോരാന്ന് വെച്ച് ഹോട്ടലിലെ ഫുഡ് ആൻഡ് അക്കോമഡേഷന്റെ ബില്ല് പൊറോട്ട അടിച്ച് തീർക്കാന്ന് പറഞ്ഞപ്പോ ആ മുതലാളിക്കത് വേണ്ടാന്ന്, കാശ് മതിയെന്ന്.
എന്നിട്ട് കാശ് കൊടുത്താ?
അതെന്റെ കയ്യിലില്ലല്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ് ഞാനയാളെ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, കീപ്പിറ്റ്.
ആ ഹോട്ടൽ മുതലാളി വിട്ടതാണ്. മൂസിയണ്ണ ഭയങ്കര സ്മാർട്ടാ.
நான் கோயம்புத்தூர்ல இருந்து கோசிக்கிட்டு இருந்து காசு வாங்குறதுக்கு வந்த மூசி.
മൂസി, ഇത് മുതലാളി, അത് തൊഴിലാളി.
முதலாளியாவது கீழாளியாவது இங்க பார், என்ன ஏமாத்த வேண்டாம். என் முதலாளி வந்து பெரிய அண்டர்வேட் பிரின்ஸ்.
ആ
ഇയാൾ എത്ര രൂപ പറ്റിയിട്ടുണ്ട്?
திரும்பி வரும்போது பார்சல் வாங்கினெல்லாம் சேர்த்து வந்து முன்னூத்தி ஐம்பத்தொன்னு ரூபாய் எழுபத்தஞ்சு காசு.
ആ
എഴുപത്തഞ്ച് പൈസ.
லட்டு சாப்பிட்டு இருக்க.
ലഡു എന്റെ ഒരു വീക്ക്നെസ് ആയിപ്പോയി.
കുറച്ച് വൈകിയിരുന്നെങ്കിൽ ഞങ്ങളെ കാണൂലായിരുന്നു.
അയ്യോ, നിങ്ങൾ ഈ കാര്യം ചാടി ചാവാൻ പോയിരുന്നല്ലേ?
അല്ല, ഞങ്ങൾ പോണ്ടിച്ചേരിക്ക് പോവുക, പോയിട്ട് വന്നിട്ട് ക്യാഷ് തരാം.
അയ്യോ, കാശ് കിട്ടിയില്ലെങ്കിൽ ഇയാള് വണ്ടിന്ന് പോവൂല.
என்ன என்ன
കണ്ട കണ്ട പോവൂലെന്ന്.
പോകണ്ട, ആ വണ്ടിക്കകത്ത് കയറി കിടന്ന് ഉറങ്ങിക്കോളാൻ പറ.
யோ, எனக்கு காசு வேணையா? இல்ல முதலாளி.
വായിട്ടലക്കലേടോ, പോണ്ടിച്ചേരി പോയിട്ട് വന്നിട്ട് ക്യാഷ് തരാ.
பாண்டிச்சேரி பாண்டிச்சேரி, நான் எங்க வேணாலும் வர்றேன், எனக்கு காசு தான் தேவை.
നിർത്തടോ. എന്റെ അമ്മോ, എവിടെ നിന്ന് കിട്ടിയോടോ ഇഞ്ഞൊണ്ടീന?
என்னடா சொன்ன?
അല്ല, ഈ വണ്ടി വിറ്റിട്ടായാലും നിനക്ക് കാശ് തരുമെന്ന്.
വെറുതെ വെറുതെ.
അല്ല, നമ്മൾ എപ്പോഴാണ് നാളെ പോണ്ടിച്ചേരിക്ക് പുറപ്പെടുന്നത്?
നാളെ സുപ്രഭാതത്തിൽ.
பிள்ளையாரப்பா, நான் ஆறு மாசமா சஸ்பென்ஷன்ல இருந்தேன், டிமோஷன்ல இருந்தேன். அதுக்கப்புறம் இன்னைக்கு தான் நான் ஜோலிக்கு ஜாயின் பண்ண போறேன். வேலை போயா இந்த போண்டிச்சேரி இருந்து திருப்பி பாலக்காட்டுக்கு வர வேண்டாம்னு என் பொண்டாட்டி சொல்லியிருக்கு. எனக்கு என்னோட பழைய போஸ்ட் அதே போல் திருப்பி கிடைச்சிடணும், வித் ப்ரமோஷன். அதுக்காக நீங்க எனக்கு ஒரு வழிகாட்டி கொடுக்கணும். எல்லாம் நல்லபடியா நடக்கணும். ஆண்டவா.
ആ നിർത്തി, ഇവിടെ നിർത്തി.
ഈശ്വര, അവളുടെ വീട്.
யோ போயா.
அல்ல, டேய், நான் கோயம்புத்தூர்காரங்க கொஞ்சம் உள்ள விடுவீங்களா?
യോ, ഞാനൊന്ന് പറയട്ടെ.
என்னங்க
கேரளால இருந்து வந்திருக்காங்களாம்.
என்ன வேணும்?
തമിഴിൽ കാര്യങ്ങളൊന്ന് പറ.
அம்மாவே பார்க்கணும் ஐயா.
என்ன
அம்மா?
ஓ, பிச்சைக்கார பசங்க வெளியே போ சொல்லியா.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഈ വൃത്തിയായിട്ട അണ്ണാച്ചിനെ കൊണ്ടുവരണ്ടെന്ന്.
டேய், நீ எனக்கு பணம் தர வேண்டியவா? நீ வாய்ஸ் கிடையாது.
നിർത്ത്, കൊണ്ടാരടങ്ങാൻ. അമ്മയല്ല, കുട്ടി, ഗായത്രി കുട്ടിയെ കാണണം.
அப்பாயின்மெண்ட் இருக்கா?
ഓയിന്റ്മെന്റ് ഇല്ല, വേണേ അമൃതാജ്ഞൻ തരാം.
ഓ, കൈക്കൂലി ചോദിക്കണായിരിക്കും.
ആ കൈക്കൂലിയാ, അതകത്ത് പോയി ഗായത്രി കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തരാം.
என்னடா சொன்னேன்? கைக்கூலியா? இந்த பாலக்காடு சந்திரசூடன் கைக்கூலி வாங்கிய ஹிஸ்டரி சரித்திரத்தில் இல்லடா.
മലയാളി
ഗായത്രി മേലെ കാണണമെങ്കിലേ നേരത്തെ സമയവും തീയതിയും നിശ്ചയിക്കണം.
കൊച്ചിന്ന് ഉണ്ണി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാ മതി.
കൂടെ സുന്ദരനും
കോശിയും
கோஷ்கிட்ட இருந்து காசு வரைக்கும் மூசி
മുണ്ടാണ്ടിരി പാണ്ടി, ഉണ്ണിയും സുന്ദരനും വന്നു എന്ന് പറഞ്ഞാ മതി.
ആ
അല്ലെങ്കിൽ വേണ്ട, ഇത് ഗായത്രി കുട്ടിയെ കാണിച്ചാ മതി.
ആ
സാർ ഉള്ള വിടലാമ സാർ?
ரெண்டு பேரும் உள்ள விடுங்க.
ശരി സാർ.
ஸ்கோர வளாச்சு.
യാ പോയാ, യാരാവത് രണ്ടുപേരും ഉള്ള പോപ്പാ.
ആ, എന്നാ ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് വരാ.
എന്തിന്?
ഞങ്ങൾ ഇതുവരെ മന്ത്രിയുടെ വീട് കണ്ടിട്ടില്ല.
ആ ആ.
അതെ, നിങ്ങൾ ഇവിടെ നിന്നാ മതി, ഞങ്ങളൊരു അത്യാവശ്യത്തിന് വന്നതാ. വാ.
അവര് ഗായത്രീനെ കണ്ടിട്ട് വരട്ടെ, നമുക്ക് പോയി ത്രീ എക്സ് റമ്മ് കീറാ. പോണ്ടിച്ചേരിലും മറ്റവൻ ചീപ്പാ, എത്ര വേണ കീറാന്ന്.
யோ, என் காசு தரல ஒண்ணுல பிச்சு கீறுவேன்.
ഏയ്, പോണ്ടിച്ചേരിലെ കല്ലിനെ പോലെ നീ ചീപ്പാവല്ലേ, വാടാ.
எவ்வளவு க்ளோஸ்?